നമസ്കാരം. മറുനാടൻ ഇന്ന് പറയുന്ന സത്യങ്ങൾ നാളെ നമ്മുടെ പരമ്പരാഗത മാധ്യമങ്ങൾക്ക് ഏറ്റുപറയേണ്ടി വരും എന്നത് പുതിയ സംഗതിയേ അല്ല. മറുനാടൻ ഏറ്റെടുക്കുന്ന വിഷയങ്ങൾ പിന്നീടാണ് പരമ്പരാഗത മാധ്യമങ്ങളും ചാനലുകളും ഏറ്റെടുക്കേണ്ടി വരിക. ആ പരമ്പരയിലെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇന്നലെ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയുടെ ഞെട്ടിക്കുന്ന പരാമർശങ്ങൾ. ദിലീപ് കേസിൽ വിധി പറഞ്ഞ principal sessions judge Honey M Varghese ഇന്നലെ കോടതിയിൽ ശക്തമായ ചില പരാമർശങ്ങൾ നടത്തി. ദിലീപ് കേസിലെ അതിജീവിതയായ നടിയുടെ അഭിഭാഷിക എന്ന പേരിൽ കഴിഞ്ഞ 8 വർഷം കേരളത്തിലെ ചാനലുകളിൽ നിരന്തരം ചർച്ചകളിൽ പങ്കെടുത്ത് നിറഞ്ഞു നിന്ന, അതിൻ്റെ പേരിൽ മുതലെടുപ്പ് നടത്തി അനവധി കേസുകൾ സ്വന്തമാക്കിയ അഭിഭാഷക അഡ്വക്കേറ്റ് TB മിനിക്ക് ആ പണി തെല്ലും വശമില്ല എന്നാണ് കോടതി ശക്തമായ ഭാഷയിൽ പറഞ്ഞത്. ദിലീപ് കേസിലെ വിധിയെ തുടർന്ന് കോടതിയെ അധിക്ഷേപിച്ചുകൊണ്ട് ചില മാധ്യമങ്ങൾ, ചില സ്വയം പ്രഖ്യാപിത ബുദ്ധിജീവികൾ, എന്തിനേറെ അതിജീവിതയുടെ അഭിഭാഷിക എന്നവകാശപ്പെടുന്ന TB mini നടത്തിയ പരാമർശങ്ങൾക്കെതിരെ കേസെടുത്തതിന്റെ ഭാഗമായി ഇന്നലെ ആദ്യ വാദം കേൾക്കാൻ തുനിഞ്ഞപ്പോഴാണ് കോടതി നിശിത വിമർശനങ്ങൾ നടത്തിയത്. ഈ കേസിന്റെ ഭാഗമായി കോടതിയിൽ ഹാജരാകേണ്ടിയിരുന്ന അഡ്വക്കേറ്റ് TB mini ഇന്നലെ ഹാജരായില്ല. ഹാജരായില്ല എന്ന് പറയുന്നതല്ല ഉചിതം, കോടതിയെ പേടിച്ച് മുങ്ങി എന്ന് പറയുന്നതായിരിക്കും ഉചിതം. നടിയെ ആക്രമിച്ച കേസിലെ ശിക്ഷ വിധിക്കുന്നതിന് മുൻപ് ദിലീപിനെ കുറ്റവിമുക്തനാക്കിയപ്പോൾ തന്നെ ഈ TB mini കോടതിയെ അധിക്ഷേപിച്ചിരുന്നു. അതുകൊണ്ട് വിധി പ്രഖ്യാപന ദിനത്തിലും കോടതിയിൽ മിനി ഹാജരായിരുന്നില്ല. അതൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് principal sessions judge Honey M Varghese ചോദിച്ചു, എവിടെയാണ് അവർ, എന്താണ് അവർ കോടതിക്കെതിരെ പറഞ്ഞത്? കോടതി അത് ചെയ്തില്ല ഇത് ചെയ്തില്ല എന്നൊക്കെ പറയുന്ന അവർ എന്താണ് ചെയ്തത്? 8 വർഷം നീണ്ട നടപടിക്രമങ്ങളുടെ ഭാഗമായി ഏറിയാൽ 10 ദിവസമായിരിക്കും TB mini കോടതിയിൽ എത്തിയിട്ടുള്ളത്. അങ്ങനെ എത്തിയാൽ തന്നെ അരമുക്കാൽ മണിക്കൂർ കഴിയുമ്പോൾ അവർ സ്ഥലം വിടും. ഉള്ള സമയത്ത് കോടതിയിലിരുന്ന് ഉറങ്ങുകയായിരുന്നു അവരുടെ പണി. ഇങ്ങനെ പോയി കോടതിയുടെ വിമർശനം. ദിലീപ് കേസിൽ നടിക്ക് നീതി നിഷേധിക്കപ്പെട്ടു എന്ന വിവാദമുണ്ടായപ്പോൾ കോടതിയുടെ നെഞ്ചിൽ കയറിയിട്ട് കാര്യമില്ല, കോടതിയുടെ മുമ്പിലെത്തിയ തെളിവുകളും രേഖകളും അടിസ്ഥാനമാക്കി മാത്രമേ കോടതിക്ക് വിധിക്കാൻ കഴിയൂ. ദിലീപ് പ്രതിയാണെങ്കിൽ അത് തെളിയിക്കേണ്ട ബാധ്യത പോലീസിനും പ്രോസിക്യൂഷൻ വക്കീലിനുമായിരുന്നു. അവരതിൽ ദയനീയമായി പരാജയപ്പെട്ടു. എന്ന് വെച്ചാൽ സർക്കാർ ദയനീയമായി പരാജയപ്പെട്ടു. അതിന് കോടതിയുടെ പുറത്ത് കയറിയിട്ട് കാര്യമില്ല എന്നതായിരുന്നു ഞങ്ങളുടെ നിലപാട്. അതോടൊപ്പം ഞങ്ങൾ അടിവരയിട്ട് ഒരു കാര്യം പറഞ്ഞു. നടിയുടെ അഭിഭാഷിക എന്ന നിലയിൽ എത്തിക്കൊണ്ടിരിക്കുന്ന TB മിനിയുടെ കാര്യക്ഷമതയില്ലായ്മ. കേസ് നടത്താൻ അറിവോ പരിചയവുമില്ലാത്ത TB mini ഈ കേസിലൂടെ കിട്ടുന്ന പബ്ലിസിറ്റിക്ക് വേണ്ടി അതുവഴി എന്തോ വലിയ വക്കീലാണ് എന്ന് ധരിച്ച് ജനങ്ങൾ അവർക്ക് കേസ് കൊടുക്കും എന്ന് വിശ്വസിച്ച് രംഗത്തിറങ്ങിയത് കേസ് അട്ടിമറിക്കാൻ കാരണമായി എന്ന് ഞങ്ങൾ തെളിവ് സഹിതം വിശദീകരിച്ചു. ഇതോടുകൂടി അവർ പൊട്ടിത്തെറിച്ചു. ഞങ്ങൾക്കെതിരെ അതിനിഷിതമായ ഭാഷയിൽ അവർ വിമർശനമുന്നയിച്ചു. ചാനൽ ഫ്ലോറുകളിൽ പോയിരുന്ന് അവർ മറുനാടനെ തെറി വിളിച്ചു. നടിക്ക് വേണ്ടി പോരാടിയ ധീര വനിത എന്ന നിലയിൽ രക്തസാക്ഷി പരിവേഷത്തിന് ശ്രമിച്ചപ്പോഴാണ് ഞങ്ങൾ സത്യം വെളിപ്പെടുത്തിയതും അവരെ പ്രകോപിപ്പിച്ചതും.
12-ാം തീയതിക്ക് ശേഷം ഞാൻ വെറും അഡ്വക്കേറ്റ് TB മിനിയാണ്.
മിനി ചേച്ചി, കടുത്ത സൈബർ ആക്രമണം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
നീ സൈബർ കാണുന്നില്ലേ സഹിനെ? ഈ marunadan malayalee പച്ച കള്ളം ഇരുന്ന് ഏതെങ്കിലും ജേർണലിസ്റ്റ് ഇങ്ങനെ ചെയ്യോ? ജേർണലിസ്റ്റുകളാണെങ്കിൽ ചെയ്യോ? മറുഭാഗത്തിന് എന്താ പറയുന്നത് കേൾക്കാതെ ചോദിക്കാതെ ഇത് എന്തിനു വേണ്ടിയാണ് ആളിരുന്ന് ചെയ്തുകൊണ്ടിരിക്കണേ? ഏത് കാര്യമാണ് ഈ പറയുന്നത്? അതിജീവിതയുടെ കാര്യമോ ദിലീപ് കേസോ ആണോ പറയുന്നത്? ഞാൻ പണ്ട് മൂത്രപ്പര പോയപ്പോ മര്യാദക്ക് കേറ്റിയിട്ടില്ല എന്നുള്ളതാ പറയണേ. ഞാൻ നീ കണ്ടു തള്ളണ്ട, ഒരു സാധനം പറഞ്ഞ നീ അതെടുത്ത് പറയണ്ട. അങ്ങനെയല്ല, അത്ര മോശമായ രീതിയിൽ അല്ലേ? അത് ആരെങ്കിലും കണ്ടിട്ടുണ്ടോന്ന് എനിക്കറിയോ? ഇല്ല.
TB മിനിയുടെ വീഴ്ചകൾ ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുന്നത് ഏതോ ഒരു ചാനൽ അഭിമുഖത്തിൽ ബലാത്സംഗം ചെയ്തത് ദിലീപായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, pulsar suni ആയതുകൊണ്ടാണ് കുഴപ്പം എന്ന വിവരക്കേട് അവർ വിളിച്ചു പറഞ്ഞപ്പോഴാണ്. അതിനുശേഷം അവർ ഒരുപാട് നുണകൾ പറഞ്ഞു. നടിക്ക് വേണ്ടി കേസെടുക്കാൻ ഒരു വക്കീലും തയ്യാറായില്ല, അതുകൊണ്ടാണ് അവർ സൗജന്യമായി കേസ് ഏറ്റെടുത്തത് എന്നതായിരുന്നു ഏറ്റവും വലിയ നുണക്കഥ. വാസ്തവത്തിൽ നടിക്ക് വേണ്ടി കേസ് ഏറ്റെടുത്തതും നടപ്പിലാക്കിയതും സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായിരുന്നു. അവിടെ പ്രത്യേകിച്ച് ഒരു വക്കീലിന്റെ ആവശ്യമേ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു ആവശ്യമുണ്ടായിരുന്നെങ്കിൽ ഏറ്റെടുക്കേണ്ടത് ഏറ്റവും പ്രഗത്ഭനായ അല്ലെങ്കിൽ പ്രഗത്ഭയായ ഒരു വക്കീലാവണമായിരുന്നു. ഹൈക്കോടതിയിലെ ഏറ്റവും പ്രഗത്ഭനായ വിജയഭാനുവിനെ പോലുള്ളവർ തയ്യാറായിരുന്നു. പക്ഷെ ആരും ആരോടും ചോദിച്ചില്ല. അഡ്വക്കേറ്റ് വിജയഭാനുവിനോട് ഞങ്ങളിത് ചോദിച്ച് സ്ഥിരീകരിച്ചതാണ്. നടിക്ക് വേണ്ടി കേസെടുക്കാൻ താല്പര്യമുണ്ടോ എന്ന് അന്വേഷിച്ചോ എന്നന്വേഷിച്ചപ്പോൾ ഇല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്നിട്ടും എന്തിനാണ് നുണ പറയുന്നത് എന്നതായിരുന്നു ഞങ്ങളുടെ ചോദ്യം. ഇതാണ് അവരെ പ്രകോപിപ്പിച്ചതും ഞങ്ങൾക്കെതിരെ ഉറഞ്ഞു തുള്ളാൻ പ്രേരണയായതും. ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോൾ കോടതി പറയുന്നു. കേസ് നടത്താൻ അറിയാത്തവർ വക്കീലായി വന്നിട്ട് പിന്നെ കോടതിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ എന്ന് പ്രിൻസിപ്പൽ സെഷൻസ് ജഡ്ജി ചോദിക്കുന്നു. കോടതിയിൽ പോകാൻ ഭയന്ന advocate TB mini ഇന്നലെ നാണം കെട്ട ന്യായീകരണവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. കോടതി അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. ചില യൂട്യൂബർമാർക്ക് വേണ്ടി കോടതി നിന്നുകൊടുത്തു. ഒരു കോടതി ഒരു അഭിഭാഷകയെ എങ്ങനെ അപമാനിക്കാൻ പാടില്ലായിരുന്നു എന്ന്.
8-ാം തീയതി മുതൽ ദിലീപിന്റെ ആളുകൾ എനിക്കെതിരെ വ്യക്തിപരമായി കഴിവില്ലാത്ത വക്കീൽ എന്ന നിലയിൽ, കേസില്ലാത്ത വക്കീൽ എന്ന നിലയിലൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഒരു തുടർച്ചയായിട്ടാണ് ഇപ്പൊ ഈ കോടതി പറഞ്ഞതിനെ എനിക്ക് കാണാൻ കഴിയുള്ളൂ.
അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല എന്ന് എനിക്ക് കോടതിയോട് പറഞ്ഞു. കോടതി റെസ്പെക്ട്ഫുൾ ആയിട്ട് എനിക്ക് പറയാനുള്ളത്, ഒരിക്കലും വക്കീലന്മാർ ജഡ്ജിമാരെയൊക്കെ കുറിച്ച് പലതും പറയും, പക്ഷെ ഒരിക്കലും ആ സീറ്റിലിരുന്ന് ഒരു ജഡ്ജി പറയാൻ പാടില്ല.
വാസ്തവത്തിൽ കോടതികൾ പൊതുവെ അഭിഭാഷകരെ കുറിച്ച് മോശമായി ഒന്നും പറയാറില്ല. വീഴ്ചയുണ്ടെങ്കിൽ പോലും മൗനം പാലിക്കും. കാരണം അഭിഭാഷകർ കൂടി അടങ്ങുന്നതാണ് കോടതി സമ്പ്രദായം. അഭിഭാഷകരെ തള്ളിപ്പറയുന്ന രീതി കോടതിക്കില്ല. പക്ഷേ നിയമം നോക്കി തെളിവുകൾ നോക്കി വിധി പറഞ്ഞ കോടതിയെ പരസ്യമായി അപമാനിച്ചാൽ മറുപടി പറയാനുള്ള അർഹത കോടതിക്കുണ്ട്. അതാണ് കോടതി ചെയ്തത്. അപ്പോൾ പിന്നെ പൊള്ളിയിട്ടും നിലവിളിച്ചിട്ടും ഒരു കാര്യവുമില്ല. എന്തായാലും കോടതിയുടെ ഈ നിരീക്ഷണം TB mini എന്ന അഭിഭാഷകയുടെ ജീവിതത്തിലെ കറുത്ത അധ്യായമായി അവശേഷിക്കും. പണിയറിയാത്ത വക്കീൽ എന്ന ദുഷ്പേര് അവരെ ബാധിക്കാതിരിക്കില്ല. കഴിഞ്ഞ 8.5 വർഷം നടിയുടെ അഭിഭാഷക എന്ന പേരിൽ ചാനൽ ചർച്ചകളിൽ നിറഞ്ഞു നിന്നത് വെറുതെയാവും. ഊരുറപ്പിച്ച് ആരും അവർക്കിനി കേസ് കൊടുത്തെന്ന് വരില്ല. യഥാർത്ഥത്തിൽ ഈ അഭിഭാഷക വലിഞ്ഞു കയറി വന്നത് എങ്ങനെയെന്ന് നടിയുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളിൽ ചോദിച്ചു തന്നെയാണ് ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. UNA എന്ന നേഴ്സുമാരുടെ സംഘടനയുടെ അഭിഭാഷകയെയാണ് ആദ്യം അവർ രംഗപ്രവേശം ചെയ്യുന്നത്. അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ആശുപത്രിക്കെതിരെ ഈ സംഘടന നടത്തിയിരുന്ന സമരത്തെ ഒറ്റുകൊടുത്ത് ഇവരുടെ അനുമതിയില്ലാതെ മാനേജ്മെന്റിനോട് ചർച്ചയ്ക്ക് പോയി ഇടനിലക്കാരിയായി മാറിയതിനെ തുടർന്ന് ഇവരെ അവിടുന്ന് പുറത്താക്കുകയായിരുന്നു. സംഘടന പിളർത്തിയാണ് അവർ അവിടെ നിന്ന് പുറത്തേക്ക് പോയത്. 1-2 വർഷങ്ങൾക്ക് മുമ്പ് തൃശൂരിൽ OET പരീക്ഷ പേപ്പർ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് മറുനാടൻ പുറത്തു കൊണ്ടുവന്ന ചില വാർത്തകളുണ്ടായിരുന്നു. ഒരു ഗണേശ് എന്ന് പറയുന്ന ആളെയും ഭാര്യയെയും തട്ടിക്കൊണ്ടുപോയൊരു കേസ്. ആ കേസിൽ ഒത്തുതീർപ്പിന് ഇടനില നിന്നു എന്നതിന് വ്യക്തമായ തെളിവുകൾ ലഭ്യമാണ്. ഗണേശിനോട് ഞങ്ങൾ തന്നെ സംസാരിക്കുകയും അവർ ഇടനില നിന്ന് കേസ് ഒത്തുതീർപ്പാക്കിയതിന്റെ വിശദാംശങ്ങൾ ഞങ്ങൾ പുറത്തു കൊണ്ടുവരികയും ചെയ്തു. ഇടനിലക്കാരി എന്ന നിലയിലാണ് അവർ ശ്രദ്ധ നേടുന്നത്, വക്കീൽ എന്ന നിലയിലല്ല. അത് തുറന്നു പറഞ്ഞതിനാണ് ഞങ്ങളെ ചീത്ത വിളിച്ചത്. ഇപ്പോഴിതാ ബഹുമാനപ്പെട്ട കോടതി അത് സ്ഥിരീകരിക്കുന്നു. അത് കേട്ട് ഹാലിളകി അവർ എന്തൊക്കെയോ പിച്ചും പേയും പറയുന്നു. ഓർക്കുക, മറുനാടൻ പാഴ്വാക്കുകൾ പറയാറില്ല. തെളിവുകളുടെ അടിസ്ഥാനത്തിൽ, ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ആരും പറയാൻ മടിക്കുന്ന സത്യം വിളിച്ചു പറയും. അത് ഇന്ന് കഴിച്ചാലും നാളെ മധുരിക്കും.